നല്ല കസ്തൂരിയുടെ മണമുള്ള കസ്തൂരി മഞ്ഞൾ, the real white wild turmeric ആണ് കേട്ടോ ഈ കാണുന്നത്. 3 കൊല്ലമായിട്ട് ഞാൻ ഈ ചട്ടി നട്ടേക്കുവാണ്. ഇതുവരെ ഇതാ ഇതേപോലെ പറിച്ചെടുത്തിട്ടില്ല. എപ്പോഴെങ്കിലും മുഖത്തുണ്ടെന്ന് തോന്നുമ്പോൾ ഞാൻ ഒരു കഷ്ണം പൊട്ടിച്ചെടുത്ത് മുഖത്തരച്ചിടാറാണ് ചെയ്യാറ്. നല്ല ചന്ദനത്തിന്റെ കളറാണ് കേട്ടോ. ഇവിടെ മൊത്തം ഈ ഒരു മഞ്ഞളിന്റെ മണമാണേ. അപ്പോൾ ഇത് കുറേ നാളായിട്ട് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് അതിന്റെ മദർ മഞ്ഞളൊക്കെ ചീഞ്ഞ് പോയിട്ടുണ്ട്. കടമഞ്ഞളെന്ന് പറയുമല്ലോ അതൊക്കെ. അപ്പോൾ ബിന്ദു ചേച്ചി വന്നപ്പോൾ പറഞ്ഞു അത് പറിക്കുന്നതായിരിക്കും നല്ലത്. ഞങ്ങൾ പറിച്ചെടുക്കുവാണേ. ഇതിന്റെ ഉള്ളിൽ ഒച്ച്, വഴുതാര, പിന്നെ കുറച്ച് ഡീകമ്പോസേഴ്സൊക്കെ ആണെന്ന് തോന്നുന്നു. എന്തൊക്കെയോ ജീവികളെ കാണുന്നുണ്ടേ. അപ്പോൾ ഞാൻ ചെറിയൊരു ആവാസ വ്യവസ്ഥയാണ് നശിപ്പിച്ചതെന്ന് തോന്നുന്നു. കുഴപ്പമില്ല, ഞാൻ വീണ്ടും ഇത് റീപ്ലാന്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് കുറേ മഞ്ഞൾ കിട്ടിയിട്ടോ. ഈ ഒരു ചെറിയൊരു പാത്രത്തിൽ നിന്ന് നല്ലവണ്ണം കിട്ടിയിട്ടുണ്ട്. നല്ല രീതിക്ക് വേരും ഉണ്ട് കേട്ടോ. നല്ല വലിപ്പമുണ്ട്. അപ്പോൾ സന്ധ്യ അതിന്റെ പണികളൊക്കെ ഒരുങ്ങിയപ്പോഴേക്കും ദാ ഹരിയേട്ടൻ വന്ന് മീശയ്ക്ക് പിരിച്ചിരിപ്പുണ്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്താ ചായ കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അരച്ചിട്ടെ, എപ്പോഴൊന്നും അരച്ചിടാൻ പറ്റാറില്ല, വല്ലപ്പോഴൊക്കെ ചെയ്യത്തുള്ളൂ. എന്നാലും ഞാനതൊരു ചന്ദനച്ചണയൊക്കെ എടുത്തിട്ട് അരയ്ക്കുവാണ് കേട്ടോ. നല്ല മണമാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ. നിങ്ങൾക്ക് ഏതെങ്കിലും പയറുപൊടിയുടെയോ അരിപ്പൊടിയുടെയോ എന്തെങ്കിലും പൊടിയുടെ കൂടെ മിക്സ് ചെയ്ത് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ശരി, ടാറ്റ, ബൈ.